ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
ചിരിയടാ.
നമ്മുടെ വീടിന് തൊട്ടപ്പുറത്ത് മണ്ണെടുത്തിട്ടുണ്ടായിരുന്നേ. 2-3 ദിവസമായിട്ട് ഇവിടെ ആകെ പൊടിമയമാണ് കേട്ടോ. ഈ പൊടിയും പൊത്തുമൊക്കെ അടങ്ങി വണ്ടി സൈഡാക്കിയപ്പോഴേക്കും ഞാനും കാശിമോൻ്റെ അച്ചാച്ചനും കൂടി കാശിയെ കാണിക്കാൻ കൊണ്ടുപോയി കേട്ടോ. കാശി ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര വലിയ വണ്ടിയൊക്കെ ഇങ്ങനെ അടുത്ത് കാണുന്നത്. അപ്പോൾ വലിയ സന്തോഷമായിരുന്നു ഈ പുള്ളിക്കാരന്. എന്നാൽ പിന്നെ ആ സന്തോഷമൊക്കെ ഒരു വീഡിയോ ആക്കിയിട്ട് അങ്ങ് സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവൻ്റെ ഓട്ടം കാരണം എൻ്റെ അണപ്പ് കൂടിയത് മാത്രം മിച്ചം. ഈ വീഡിയോയിൽ മൊത്തം കാശിക്കുട്ടൻ്റെ ചിരിയും സന്തോഷമൊക്കെയാണ് കേട്ടോ. അതായത് ഇനിയും സന്തോഷമൊക്കെയാണല്ലോ നമ്മുടെ കണ്ടൻറ്റ്.
ഇങ്ങോട്ട് വാ. വാ വാ പോവാ. വാടാ, ഇങ്ങോട്ട് വാടാ. എവിടെ വരാനാ? എവിടാ വീഴും? എവിടാ വരണ്ടേ? വീഴും. വണ്ടിക്കാരാ? വാ പോവാം. വാ വാ പോവാം. ഇങ്ങോട്ട് വാടാ.
പൊന്നൂസിന് അവിടുന്ന് വരാനൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു കേട്ടോ.
വാ, എണീക്ക്.
അവസാനം ഒരുവിധം പിടിച്ചു വലിച്ച് അങ്ങ് കൊണ്ടുപോരുന്നു.